എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. അതായത് വെയിലുമല്ല മഴയുമല്ല എന്നുള്ളൊരവസ്ഥയാണ്. ചില സമയത്തൊക്കെ കാർമേഘമൊക്കെ വന്ന് മൂടിയിട്ട് ഇപ്പം മഴ പെയ്യുന്നുള്ള അവസ്ഥയിൽ വരും. പക്ഷെ പെട്ടെന്ന് തന്നെ അത് മാറി വന്നിട്ട് ചെറിയ വെയിലൊക്കെ വരും. അങ്ങനെയാണ് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. പിന്നെ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അമ്മൂസും മിന്നൂസും എല്ലാം വീട്ടിൽ തന്നെയുണ്ട്.
മിന്നൂസ് അവളുടെ കാർട്ടൂൺ ലോകത്ത് ബിസിയാണ്. ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്തതേ ഇല്ല ആൾ കേട്ടോ.
ഈ ഒരു കാര്യം ചെയ്യണമെന്ന് ഓണത്തിൻ്റെ അവധി, സ്കൂൾ അവധി സമയത്തെ ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തൊന്നും നമുക്ക് പല തിരക്കുകൾ കാരണം പോകാനായിട്ട് പറ്റിയില്ല. അപ്പം ഇന്നാണ് നമുക്ക് സമയമൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടി. എന്തായാലും ഇന്ന് തന്നെ അത് പോയി ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുത്തതും.
ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയൂണിന് വേണ്ടിയിട്ട് സാമ്പാറും മീൻ വറുത്തതും പാവയ്ക്ക മെഴുക്കുവരട്ടിയും പപ്പടവും ഒക്കെയാണ് നമ്മുടെ കറികളെന്ന് പറയുന്നത്. ഊണിന് ശേഷം നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ആദ്യം തന്നെ നമ്മൾ ഓണത്തിൻ്റെ അവധിക്ക് ആ ഒരു സമയത്ത് തന്നെ പോകണമെന്ന് വിചാരിച്ചതാണ്. കാരണം നമ്മുടെ ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറേ നാളുകളായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയത്ത് നമുക്ക് പറ്റാഞ്ഞ കാരണം നമ്മളിതാ വീണ്ടും ഇവിടേക്ക് വന്നതാണ്. അങ്ങനെ നമ്മൾ വന്നപ്പോഴേ ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യം തന്നെ അമ്മൂസിൻ്റെ മുടിയൊന്ന് ലെവൽ ചെയ്യാനായിട്ടാണ് ഇരുത്തിയേക്കുന്നത്. അമ്മൂസിൻ്റെ മുടി കുറേ നാളായിട്ട് ലെവലൊക്കെ പോയിട്ട് മുടി നീളം കൂടിയും കുറഞ്ഞും ഒക്കെ കിടക്കായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് പാർലറിൽ പോയിട്ട് ഒന്ന് ലെവൽ ചെയ്ത് വിടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ അമ്മൂസിനെ ആദ്യം ഇരുത്തിയത്. പിന്നെ ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയാണ് ചെയ്യിച്ചത് എൻ്റെ step കട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ രണ്ടാമതിപ്പം ഞാനാണ് ഇരിക്കുന്നത്. ഹെയർ വാഷൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഹെയർ കട്ടിങ്ങൊക്കെ ചെയ്യുന്നത്. step കട്ടിങ് നല്ല ഫിനിഷിംഗ് ആണ് ഇവർ ചെയ്തു തരുന്നത്. എനിക്ക് ആ ഒരു ഇഷ്ടം നന്നായിട്ട് അന്നേ തോന്നിയതാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോഴേ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വീണ്ടും വന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ ഉച്ചയൂണ് കഴിഞ്ഞ് പോയത് കൊണ്ട് തന്നെ ഒരുപാട് ലേറ്റായില്ല, അധികം തിരക്കില്ലായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് എല്ലാ ഹെയർ കട്ടിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ ഒരു step കട്ടിങ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇറങ്ങിയതല്ലേ, അപ്പോൾ എല്ലാവരുടെയും hair cutting ചെയ്യാമെന്ന് വെച്ചു. മിന്നൂസിന്റെ ഏറ്റവും ലാസ്റ്റിലായിട്ട്. പക്ഷേ ഞാനിത് ബ്യൂട്ടി പാർലറിലല്ല ചെയ്യിപ്പിച്ചത്, നമ്മുടെ അടുത്ത് അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് വന്നതാണ് hair cutting ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് മിന്നൂസിന്റേത്. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വേഗം തന്നെ കാണാം. Thank you, bye.